ശില്പചാരുതയിൽ വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രം. ശില്പവിദ്യയിൽ 5 നൂറ്റാണ്ട് പാരമ്പര്യമുള്ള സാംഗമേശ്വരന്റെ കരവിരുതിലാണ് വെള്ളനാട് ക്ഷേത്രത്തിലെ അലങ്കാര ഗോപുരങ്ങൾ ദേവശില്പങ്ങളാൽ പ്രൗഢമാകുന്നത്.
ക്ഷതിയിൽ നിന്ന് ത്രാണനം ചെയ്യുന്നതാണ് ക്ഷേത്രം. തച്ചുതന്ത്രശാസ്ത്ര വിധികൾ യഥാവിധി പാലിച്ച് നിർമ്മിക്കപ്പെട്ട ക്ഷേത്ര ദർശനത്തിലൂടെ മാനസികവും ശാരീരികവും ബൗദ്ധികവുമായ ഉന്നതി ഉണ്ടാകുമെന്നത് വിശ്വാസം മാത്രമല്ല, അതിൽ ശാസ്ത്രീയതയുമുണ്ട്. അമ്മ ദൈവാരാധനയുടെ ഈറ്റില്ലമായ തെക്കൻ കേരളത്തിൽ ഭക്തജന ബാഹുല്യം കൊണ്ടും ആരാധനാ സമ്പ്രദായങ്ങളിലെ വൈവിധ്യം കൊണ്ടും ശ്രദ്ധേയമായ ഒരു ദേവസവിധമുണ്ട്. ഇങ്ങ് തിരുവനന്തപുരത്തിന്റെ തെക്കുമാറി വെള്ളനാട്ടിൽ വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രം. കാർഷിക ഗ്രാമം നേരിട്ട പ്രതിസന്ധികളും വസൂരിയും കോളറയും തുടങ്ങിയ മാറാവ്യാധികൾ തകർത്തെറിഞ്ഞ ജീവിതങ്ങളെയും വിശ്വാസത്തിന്റെ ഉൾക്കരുത്തിൽ ചെറുത്തു തോൽപ്പിക്കാൻ പ്രേരക ശക്തിയായി തെളിഞ്ഞ മാതൃദൈവമാണ് ഇന്നാട്ടുകാർക്ക് വെള്ളനാട്ടമ്മ. സങ്കടങ്ങളും സന്തോഷവും ഇല്ലായ്മയും വല്ലായ്മയും പറയാൻ, കരയാൻ, അപേക്ഷിക്കാൻ ഗ്രാമം അമ്മയുടെ തിരുമുന്നിൽ തൊഴുകൈകളോടെ നിന്നു. മീനത്തിൽ രൂക്ഷഗന്ധവുമായി പൂക്കുന്ന ചെമ്പകമരച്ചൂട്ടിൽ ഞൊറിഞ്ഞു കെട്ടിവെച്ചും കണ്ണാടി പ്രതിഷ്ഠ നടത്തിയും ഗ്രാമം പൂജിച്ച ദേവീ സങ്കല്പം ഇന്ന് മഹാക്ഷേത്രമായി മാറിയതിന് പിന്നിലെ പ്രേരകം വിശ്വാസം ഒന്നുമാത്രം. വെള്ളനാട്ടെ ഒരു പ്രഭാതം ഈ അമ്പലമുറ്റത്തു നിന്നാണ് തുടങ്ങുന്നത്. സങ്കടത്തിൽ, സന്തോഷത്തിൽ, വിരഹത്തിൽ, വിരസതയിൽ, ജീവിത സങ്കീർണതയുടെ ഏതവസ്ഥയിലും ഗ്രാമം വൈരുദ്ധ്യങ്ങളില്ലാതെ ഈ അമ്പലമുറ്റത്തേക്ക് തൊഴുകൈകളോടെ ഓടിയെത്തും. ഭക്തജനങ്ങളുടെ സഹകരണത്താലും ക്ഷേത്ര ട്രസ്റ്റിന്റെ മികച്ച പ്രവർത്തനത്താലും ഈ ദേവസവിധം ഇന്ന് തെക്കൻ തിരുവിതാംകൂറിലെ പുകൾപെറ്റ ക്ഷേത്രമായി മാറിക്കഴിഞ്ഞു.
ക്ഷേത്രത്തിൻ്റെ ഇന്ന് കാണുന്ന ഈ വളർച്ചയും ഈ ഭക്തജന തിരക്കുമെല്ലാം ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെയും മാറി മാറി വന്ന ഭരണസമിതികളുടെയും അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായി തന്നെയാണ് ഈ വളർച്ചയും ഈ ഉയർച്ചയും. ഈ മാസം 22-ാം തീയതി മുതൽ 9 ദിവസക്കാലം നവരാത്രി ഉത്സവവുമായി ബന്ധപ്പെട്ട് പൂജകളും അതുപോലെ മറ്റാചാരങ്ങളും കലാപരിപാടികളൊക്കെ നടക്കുന്നു. അതിൻ്റെ ഭാഗമായി തെക്കും പടിഞ്ഞാറും 2 ഗോപുരങ്ങളുടെ സമർപ്പണം കൂടി കുംഭാഭിഷേകം കൂടി ഉണ്ട്. ഒരു പക്ഷേ മേജർ ക്ഷേത്രങ്ങളിൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ മറ്റമ്പലങ്ങൾക്കൊപ്പം നിൽക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ഞങ്ങൾക്ക് ഭരണസമിതിക്കും ഈ നാട്ടിലെ ആബാലവൃദ്ധ ജനങ്ങൾക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ വളർച്ച. 4 ഗോപുരവാതികളുള്ള ഒരു മേജർ ക്ഷേത്രമായി വെള്ളനാട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ പണ്ട് കാലത്ത് ഒരു തെക്കതായി അതുപോലെ നേരിയതും അതുപോലെ മറച്ചു വെച്ചുമൊക്കെ സൗകര്യമുള്ളപ്പോൾ പൂജ ചെയ്യുന്ന ഒരു ചെറിയ അമ്പലമായിരുന്നു ഇത്. അന്ന് ഭദ്രകാളി പൂജയാണ് ഇവിടെ നടന്നു വന്നിരുന്നത്.
അത് ഒരുപക്ഷെ നാടിൻ്റെ കാർഷിക അഭിവൃദ്ധിയുമായി ബന്ധപ്പെട്ടും അന്നത്തെ കാർഷിക വിളകൾക്ക് ഒരു കേടുപാടും കൂടാതെ കിട്ടുന്ന ഒരു സങ്കല്പം കൂടി ഇതിൻ്റെ പുറകിലുണ്ട്. അന്നത്തെ നേർച്ചയും അന്നത്തെ പൂജകളുമൊക്കെ. അവിടെ നിന്ന് ഇത് നാട്ടുകാരുടെ കയ്യിലേക്ക് എത്തിയപ്പോൾ, ഭക്തജനങ്ങളുടെ കയ്യിലെത്തിയപ്പോൾ നമ്മളിന്ന് കാണുന്ന ഈ ഗോപുര വാതിലുകൾ ഉൾപ്പെടെ 10-30 വർഷം മുമ്പാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ പ്രധാന കവാടമായി കാണുന്ന ഈ അലങ്കാര ഗോപുരവും അതുപോലെ വിഗ്രഹങ്ങളും ഒക്കെ നമ്മൾ ഭക്തജനങ്ങൾ തന്ന സംഭാവനയിലൂടെ അവരുടെ നേർച്ചയിലൂടെ തന്നെയാണ് നമുക്കിത് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടുത്തെ തിരക്കും മറ്റു കാര്യങ്ങൾ നാൾക്ക് നാൾ വർദ്ധിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ ഈ കുഞ്ഞുങ്ങളെ വില്ലിലേറ്റി തൂക്ക നേർച്ച നടത്തുന്ന അമ്പലങ്ങളിലൊന്ന്, പ്രധാനപ്പെട്ട അമ്പലങ്ങളിലൊന്നാണ് വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രം. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ 10 ദിവസങ്ങളിലായി മീനഭരണി മാസത്തിലെ ഉത്സവ നാളുകളിൽ ദേവിയെ തൊഴാനും പ്രാർത്ഥിക്കാനും, ഒരുപക്ഷെ കുഞ്ഞുങ്ങൾ ലഭിക്കാത്തവർ നിരന്തരമായി വന്ന് ദേവിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചും വിളിച്ചും നേടിയെടുത്തു എന്ന് ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞുങ്ങളെ നേർച്ച നൽകുകയും നേർച്ചയ്ക്കായി തൂക്കവില്ലിൽ ഏറ്റുകയും ഒക്കെ ചെയ്യുന്ന വലിയ ചടങ്ങ് നടക്കുന്ന വിശ്വാസങ്ങളുടെ ഒരു അഭയകേന്ദ്രമായി, ഒരു തീർത്ഥാടന കേന്ദ്രം പോലെ മാറിക്കൊണ്ടിരിക്കുന്ന വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രം നാൾക്കുനാൾ വളരുന്നുണ്ട്. ഒരുപക്ഷെ പുറം നാടുകളിൽ നിന്ന് ധാരാളം ഭക്തജനങ്ങൾ അഭയകേന്ദ്രമായി, വിശ്വാസ കേന്ദ്രമായി വെള്ളനാട് അമ്മയെ വിളിച്ചാൽ, അമ്മയെ എന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മ എന്നുള്ള വിശ്വാസത്തിൽ ഇവിടെ ഒരുപാട് ഒരുപാട് പേർ വന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ വന്ന് നേർച്ച പറഞ്ഞപ്പോൾ ആ നേർന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് സാധിച്ചു എന്ന് പറയുന്ന ഒരുപാട് ഭക്തജനങ്ങളെ ഞങ്ങൾ പല സന്ദർഭങ്ങളിലും ഇവിടെ വച്ചും അന്യനാടുകളിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ അവിടെ വെച്ചുമൊക്കെ അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. വെള്ളനാടെന്ന് കേൾക്കുമ്പോൾ ആ വെള്ളനാട് അമ്മയുടെ നാട്, ഞങ്ങൾ അവിടെ ഒരു നേർച്ചയുമായി വന്നിരുന്നു, ഞങ്ങൾക്കത് സാധിച്ചു കിട്ടി, അവിടെ നിന്നാണല്ലേ വരുന്നത് എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചും ഒരു സന്തോഷം. അതുപോലെ അന്യനാട് ഭക്തജനങ്ങൾ വെള്ളനാട് അമ്മയെ വിളിച്ചപ്പോൾ അവർക്ക് അതിനുള്ള ഇത് കിട്ടിയല്ലോ എന്ന സന്തോഷം കൂടി ഞങ്ങളെ സംബന്ധിച്ചുകൊണ്ട്.
നാലു പ്രധാന കവാടങ്ങളിൽ മൂന്ന് ദിക്കുകളിലും അലങ്കാര ഗോപുരങ്ങളും അവയിൽ കണ്ണകി ചരിതത്തെ അടയാളപ്പെടുത്തുന്ന ശില്പചാരുതയും ഒരുക്കി മഹാക്ഷേത്രമായി പരിണമിക്കുകയാണ് വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രം. സർവകലകളുടെയും ഉപാസനാ ദിനങ്ങളായ ഈ നവരാത്രി ദിനത്തിൽ തെക്ക് പടിഞ്ഞാറ് ദിക്കുകളിലെ ഗോപുരങ്ങളുടെ സമർപ്പണമാണ്. കണ്ണകി ചരിതത്തിന്റെ പുനരാവിഷ്കാരമെന്നോണം തെക്ക് പടിഞ്ഞാറ് ക്ഷേത്ര കവാടങ്ങളിൽ ദേവശില്പങ്ങൾ ഇനി ഭക്തർക്ക് ദർശന സൗഭാഗ്യമേകും. പാരമ്പര്യത്തിന്റെ കരവിരുതിൽ കാലാതീതമായ ക്ഷേത്ര ശില്പകലയിൽ പ്രാവീണ്യം നേടിയ ശില്പി സംഗമേശ്വരന്റെ നേതൃത്വത്തിലാണ് വെള്ളനാട്ടും ഗോപുരശില്പങ്ങൾ മിഴിതുറക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അലങ്കാര ഗോപുരം 75 വർഷങ്ങൾക്ക് മുൻപ് ഇടിമിന്നലിൽ തകർന്നപ്പോൾ അവ പുനരുദ്ധരിക്കാൻ മധുരയിൽ നിന്ന് വന്ന ശില്പികളിൽ പ്രധാനികളായിരുന്നു രാജാറാമും അച്ഛനും. രാജാറാം കേരളത്തിൽ നിന്നും വിവാഹം കഴിച്ച് പിന്നെ ഇവിടെയായി താമസം. പളനി ഗോപുര നിർമ്മാണത്തിലും ശില്പവൈഭവമൊരുക്കിയത് ഈ പരമ്പര തന്നെയാണ്. പളനിയിൽ ഇവർക്ക് 1 ഏക്കർ ഭൂമി പാരിതോഷികമായി കൊടുത്തു. ശില്പവിദ്യയിൽ 500 വർഷത്തെ പാരമ്പര്യം അവകാശപ്പെടുന്ന പരമ്പരയിലെ ഒടുവിലത്തെ കണ്ണിയാണ് സംഗമേശ്വരനും സഹോദരൻ അയ്യപ്പനും. കേരളത്തിനകത്തും പുറത്തുമായി ധാരാളം ക്ഷേത്രശില്പങ്ങളാണ് ഇവരുടെ കരവിരുതിൽ പിറന്നത്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഗീതാസാരോപദേശ ശില്പം, ആറ്റുകാൽ ക്ഷേത്രത്തിലെയും കരിക്കകം ക്ഷേത്രത്തിലെയും ശില്പവൈഭവം മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തുമായി എണ്ണം പറഞ്ഞ ക്ഷേത്രങ്ങൾക്ക് സംഗമേശ്വരനും കുടുംബവും ശില്പമൊരുക്കിയിട്ടുണ്ട്.
ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഒരു വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ എല്ലാം. ഇവിടെ ആദ്യമായിട്ട് ഉള്ള വർക്കെന്ന് പറയുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ ഗോപുര പുനരുദ്ധാരണത്തിന് വേണ്ടിയാണ്. അത് കഴിഞ്ഞ് പിന്നെ നെയ്യാർ ഡാമിൻ്റെ വർക്കുകൾ, അത് കഴിഞ്ഞ് നെയ്യാറ്റിൻകര ഗീതോപദേശം, ഇതൊക്കെ അച്ഛൻ്റെ കാലഘട്ടം. എൻ്റെ കാലഘട്ടത്താണ് പിന്നെ ആദ്യകാല മുൻവശത്തെ ഗോപുരവും തെക്കും പടിഞ്ഞാറുമുള്ള ഗോപുരങ്ങൾ ചെയ്തത്. അച്ഛൻ്റെ കാലശേഷം ഞാൻ ആറ്റുകാല് തെക്ക് വശത്തുള്ള ഗോപുരം, അത് കഴിഞ്ഞ് കരിക്കകത്തിൻ്റെ ഗോപുരങ്ങളും മണ്ഡപങ്ങളും മൊത്തം പണികൾ ചെയ്തു. അത് കഴിഞ്ഞ് അതിനോടൊപ്പം തന്നെ ഇവിടെ വെള്ളനാട് ക്ഷേത്രം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു 10-35 വർഷത്തിന് മുമ്പ് മുൻവശത്തെ മണ്ഡപവും ഗോപുരവും ചെയ്യുന്നതായിട്ട് ഞാൻ തന്നെയാണ് ചെയ്തത്. അത് കഴിഞ്ഞിപ്പോൾ വീണ്ടും ഈ ഒരു വർക്ക് പടിഞ്ഞാറ് വശത്തും തെക്ക് വശത്തും, പിന്നെ കർണകി ചരിത്രം ചിലപ്പതികാരത്തിൻ്റെ അധികരിച്ച് ശില്പങ്ങളായിട്ട് ഒരു 55 ശില്പങ്ങളായിട്ടുള്ള ചെയ്തിട്ടുണ്ട്.
പാരമ്പര്യമായിട്ട് ഈ ജോലികൾ ചെയ്തു
നമ്മൾ ഒരു 100-500 വർഷമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
പറയുന്നു.
ഈ ഇവരെ പഴനിയുടെ ഗോപുരങ്ങളും ഒക്കെ ഞങ്ങളുടെ പാരമ്പര്യത്തിൽ നിന്ന് തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതിനിപ്പോഴും അവിടെ 1 ഏക്കർ സ്ഥലത്തിൻ്റെ സ്ഥലം അവിടെ കിടപ്പുണ്ട്.
ആ പഴനിയിലുണ്ട്.
പളനിയിൽ അന്ന് വാങ്ങിച്ചിട്ടിരുന്ന അവർക്ക് ഇതായിട്ട് കൊടുത്തത് അമ്പലത്തിൽ നിന്ന് കൊടുത്ത ആ 1 ഏക്കർ സ്ഥലം ഇപ്പോഴും ഉണ്ട്. അത് ചില പ്രശ്നങ്ങളുണ്ട്. അതങ്ങനെ തന്നെ
മുത്തച്ഛൻ കഴിഞ്ഞ് അച്ഛൻ, അത് കഴിഞ്ഞിട്ട് ഇപ്പം ചേട്ടനായി. ഇനി അടുത്ത പുതിയ
ഇനിയില്ല. ഞങ്ങൾ അതിലുള്ള എല്ലാവരും വിദേശത്തും അങ്ങും ഇങ്ങുമൊക്കെ പോയി സെറ്റിൽ.
ഈ രീതി പാരമ്പര്യം തുടരാൻ ഇനി ആരും
ഇനി നമ്മുടെ നിന്ന് ആരുമില്ല.
അല്ല. അങ്ങനെ പുതിയ തലമുറയിൽ നമുക്ക് ആൾക്കാർ വേണമല്ലോ. അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ ആരെങ്കിലും?
അങ്ങനെ പഠിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ ഇപ്പോഴത്തേതുപോലെ പെട്ടെന്ന് പഠിച്ചു പോയി അങ്ങ് ഉടനെ തന്നെ നമുക്ക് ഏണിങ് ചെയ്യാൻ പറ്റുന്നില്ല. ആദ്യം കുറേ നമ്മൾ ഈ അർപ്പണ ബുദ്ധിയോടുകൂടി ആവശ്യമുണ്ട് എന്നുള്ള തരത്തിൽ ഒരു 8-10 വർഷം ഇതിൻ്റെ കൂടെ നടന്ന് കഷ്ടപ്പെട്ടാലെങ്കിലേ ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലോട്ട് പോകാൻ പറ്റും.
അതെ.
അതിപ്പോൾ അതിനുള്ള സമാധാനമൊന്നും ഇപ്പോഴുള്ള പിള്ളേർക്ക്
അല്ല, അത് ടാലന്റും വേണം, നമ്മുടേതായ ഒരു കൂട്ടിച്ചേർക്കലും കൂടെ ഉണ്ടാവുമല്ലോ എല്ലാത്തിലും.
ഉണ്ടാവണം ഉണ്ടാവണം. അങ്ങനെയുള്ള ചിലരെല്ലാം ഇപ്പോഴും നമ്മളെ കൂടെയൊക്കെ നിന്ന് കുറേയൊക്കെ ആയിട്ടുണ്ട്. അത് എല്ലാവരും പുറത്തുനിന്നുള്ളവരാണ്, അല്ലാതെ ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ആരുമില്ല.
ഇല്ല, ഇത് നമ്മളെ കായികമായിട്ട് പിന്നെ ബുദ്ധിപരമായിട്ട് മാത്രമല്ല, കായികമായിട്ടും വലിയ അധ്വാനമുണ്ട്, വലിയ റിസ്ക്കുള്ള പണിയാണ്.
ഉണ്ട്,
അതിനനുസരിച്ച് പ്രതിഫലവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഏതിനായിരുന്നാലും അത് നമുക്ക് അതിനനുസരിച്ചിട്ടുള്ളത് കിട്ടുമ്പോൾ മാത്രമേ അതിനകത്ത് നിലനിർത്താൻ പറ്റുള്ളൂ അല്ലേ? വേറെ ദോഷങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ക്ഷേത്രങ്ങൾക്ക് മാത്രമല്ല, റിസോർട്ടുകൾ, വീടുകൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലും വ്യത്യസ്തമായ മോഡേൺ ശില്പങ്ങൾ ഇവർ നിർമ്മിച്ചു. നെയ്യാർഡാം വിനോദസഞ്ചാര കേന്ദ്രത്തിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന ശില്പങ്ങൾ സംഗമേശ്വരന്റെ അച്ഛൻ രാജാറാമിന്റെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയതാണ്. വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ഗോപുരത്തിലെ ശില്പങ്ങൾ 35 വർഷങ്ങൾക്ക് മുമ്പ് സംഗമേശ്വരന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചവയാണ്. ഇന്നും പ്രൗഢമായി നിലനിൽക്കുകയാണ് പ്രധാന ഗോപുരത്തിലെ ശില്പവൈഭവം. ലോഹങ്ങൾ, മരം, കല്ല്, ചുണ്ണാമ്പ് എന്നിവയിൽ ഏതെങ്കിലും ഉപാധിയാക്കിയാണ് ശില്പനിർമ്മാണം. അച്ഛനും മുത്തച്ഛനുമൊപ്പം കൊച്ചുനാൾ മുതൽ ശില്പനിർമ്മാണത്തിന് സഹായിയായി കൂടിയ സംഗമേശ്വരൻ അവരുടെ ശില്പനിർമ്മാണ രീതി പഠിക്കുകയും തൻ്റേതായ ആശയങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ആചാരാനുഷ്ഠാനങ്ങളിലെ വൈവിധ്യങ്ങൾ ഓരോ നാട്ടിലെ ശില്പങ്ങളിലും പ്രതിഫലിക്കും. കേരളത്തിലെ ശില്പനിർമ്മാണ രീതിയും ഏറെ വ്യത്യാസപ്പെട്ടതാണ്.
കേരളത്തിന് പുറത്തുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങൾ,
കേരളത്തിന് പുറത്ത് മദ്രാസിലെ പൂന്തമല്ലി അയ്യപ്പസ്വാമി ക്ഷേത്രം വലിയ ഗോപുരവും അതിനകത്തുള്ള മൊത്തം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെയും ഒത്തിരി വർക്കുകൾ. ഈ വർക്കുകൾ തന്നെ ഞാൻ എഴുതി വയ്ക്കാറോ കുറിക്കാറോ ഒന്നുമില്ല, എനിക്ക് തന്നെ ഓർമ്മയില്ല.
നമ്മളെ കേരളത്തിലെയും അതിന് പുറത്തുള്ള ക്ഷേത്രങ്ങളുടെയും ശില്പനിർമ്മാണ രീതികളിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ?
അല്ല, നമ്മൾ നിർമ്മിക്കാൻ നമ്മുടെ രീതി അനുസരിച്ചിട്ട് നിർമ്മിക്കും. നിർമ്മാണ രീതികൾ പലതുണ്ട്.
ഉണ്ട്.
മൊത്തം ശില്പത്തിന് ഒരു 11 തരത്തിൽ പ്രതിഷ്ഠാ ശില്പങ്ങൾ തന്നെ 11 തരം മെറ്റീരിയൽ കൊണ്ടാണ് നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ നമ്മൾ ചെയ്യുന്ന ഉപാധികളെന്ന് പറയുന്നത് മരം, കല്ല്, ചുണ്ണാമ്പ്, അതിനെ ചുത എന്നാണ് ആ സമ്പ്രദായത്തിനെ പറയുന്നത്. ഈ സമ്പ്രദായത്തിൽ എല്ലാം ചെയ്യുന്നത് ഇതെല്ലാം പണ്ടുപോലെ നിലനിൽക്കുന്ന രീതിയിൽ തന്നെയാണ്. പിന്നെ ആധുനികമായി വരുമ്പോഴത്തേക്കും ചില എക്സ്ട്രാ പ്രൊട്ടക്ഷൻ മെറ്റീരിയലുകളൂടെ നമ്മൾ ആഡ് ചെയ്യുന്നു.
സിമന്റ് ഇതിന് കാലങ്ങളോളം നിൽക്കാന്നുള്ള ഉറപ്പ്
ഈ കാലങ്ങളോളം നിൽക്കാന്ന് പറഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിർമ്മിച്ചത്, ഗോപുരത്തിൽ നിർമ്മിച്ച സാധനങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ടല്ലോ. അത് ഏകദേശം എൻ്റെ ഒരു ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ അത് CP രാമസ്വാമിയൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ തന്നെയാണ്. ഒരു 70 വർഷത്തോളം പഴക്കം മറ്റേ ആ ഗോപുരത്തിൽ രണ്ടാമത് പുതുക്കി പണിഞ്ഞതാണ്.
പഴക്കം വരും.
അതിനകത്ത് ആദ്യത്തെ നില ഒരെണ്ണം ഇടി വീഴുന്ന് നഷ്ടപ്പെട്ട് ഇത് ചെയ്ത് അതിന് കുറേ കാലം അങ്ങനെ കിടന്നതിന് ശേഷം രണ്ടാമത് പുതുക്കി പണിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അച്ഛൻ്റെ വലിയച്ഛനായിരുന്നു അന്ന്.
ചെയ്തു.
ഇപ്പൊ ക്ഷേത്രങ്ങളല്ലാതെ ഇപ്പം ഇത്തരം നിർമ്മിതിയൊക്കെ ഇപ്പം പിന്നെ ദേവവിഗ്രഹങ്ങൾ, ദേവശില്പങ്ങളല്ലാതെ തന്നെ ഒരുപാട് നിർമ്മിതികളുണ്ട്. ഇപ്പൊ അത് ഇന്ത്യക്കകത്തും വിദേശത്തൊക്കെ ഒരുപാട് സാധ്യതയുള്ളതാണ്. പ്രത്യേകിച്ച് ഇത്തരം കലാകാരന്മാരെ ഇനി അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഇതിന്റെ പുതിയ സാധ്യതകളെ കുറിച്ചൊക്കെ തേടിയിട്ടുണ്ടോ?
അങ്ങനെയുണ്ട്. പിന്നെ ഇപ്പൊ ഞങ്ങളുടെ ഇതിനകത്തെന്ന് പറയുന്നത് ഈ വാസ്തുവും കൂടെ കൈകാര്യം ചെയ്ത് പോകുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഇതിനകത്ത് തന്നെ സമയം.
ആ,
പിന്നെ അടുത്ത തലമുറകൾ അധികം വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളെ അത്രയ്ക്കുള്ളത്.
ഞാൻ പറഞ്ഞ ഈ ഹോട്ടൽ, ഭയങ്കര റിസോർട്ടുകളുണ്ട്.
അതന്നെ.
അപ്പൊ അതിലൊക്കെ ഉള്ള കുറെ രൂപ.
അതിൽ നിന്ന് അതിലൊക്കെ നിന്ന പല പിള്ളേരും നമ്മളോട് നിന്ന് പഠിച്ചു പോയിട്ടുള്ള പിള്ളേരുണ്ട്. അങ്ങനെയുള്ളത് വരുമ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ഇപ്പൊ നെയ്യാർ ഡാം എന്ന് പറയുമ്പോൾ അത് അങ്ങനെയാണല്ലോ, അത് ഇൻഡിവിജ്വൽ ശില്പങ്ങളാണ്, അത് റിയലിസ്റ്റിക് ആയിട്ടുള്ള ശില്പങ്ങളാണ്.
അതെ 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 അതെ.
അത് അച്ഛൻ്റെ സമയത്ത് അത് ചെയ്തു 72 എണ്ണം അതിനകത്തുണ്ടായി. അപ്പൊ കുറേയൊക്കെ കാണാനില്ല ഇതെല്ലാം.
ക്ഷേത്രശില്പ നിർമ്മാണം പണസമ്പാദനത്തിനപ്പുറം ഒരു ഉപാസന കൂടിയാണ് സംഗമേശ്വരന്. വ്രതനിഷ്ഠയോടെയുള്ള ശില്പനിർമ്മാണം. ശില്പിയുടെ വാക്കും പ്രവൃത്തിയും കുറ്റമറ്റതായാൽ മാത്രമേ ദേവശില്പങ്ങളിൽ ദൈവിക ഭാവം കളിയാടൂ എന്നത് സംഗമേശ്വരന്റെ വിശ്വാസം. ശില്പനിർമ്മാണം മാത്രമല്ല, അവ പെയിന്റ് ചെയ്ത് ജീവനേകുന്ന ജോലിയും സംഗമേശ്വരൻ ഏറ്റെടുക്കും. വാട്ടർ കളറുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. 15 വർഷത്തോളം നിറം മങ്ങാതെ നിൽക്കുമെന്ന ഉറപ്പുമുണ്ട്.
അപ്പൊ ഇതിന്റെ പെയിന്റിങ്ങിനെ കുറിച്ചാണെങ്കിൽ അത് ഇങ്ങനെ ചില അമ്പലങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു കളറിൽ മാത്രം ഇങ്ങനെ ഗ്രേയോ അങ്ങനെ എന്തെങ്കിലും ഒരു കളറിൽ അടിച്ചു പോകാൻ വേണ്ടിയാണ്.
അങ്ങനെയല്ല, അത് ഓരോ സ്ഥലങ്ങളുടെ ആ വർക്കിൻ്റെയും ഇതിൻ്റെയും സ്വഭാവം അനുസരിച്ച് നമ്മൾ തന്നെ സിംഗിൾ കളർ അടിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്.
അത് സാമ്പത്തികമായിട്ടുള്ള ഒരു സംഭവമാണ്.
മൾട്ടി അത് മാത്രമല്ല, മൾട്ടി കളർ വേണമെന്നുള്ള ചെയ്താൽ നന്നായിരിക്കും എന്നുള്ള സ്ഥലങ്ങളിൽ മൾട്ടി കളറിൽ ചെയ്യും.
അതെ.
പിന്നെ ചിലത് സിംഗിൾ കളർ അടിച്ചാൽ തന്നെ മതിയാവും എന്നുള്ളത് സിംഗിൾ കളർ.
ഇത് ഇത് എന്തോന്ന് പെയിന്റാണ് ഇതിന് പ്രത്യേക?
അങ്ങനെയുള്ള നിറക്കൂട്ടമല്ല, ഇത് സാധാരണ വാട്ടർ കളറാണ്.
വാട്ടർ കളറാണ്. ഇതിന് പിന്നെ പായലും അങ്ങനെ എത്ര വർഷമാണ് ഇതിന്റെ മങ്ങാതിരിക്കുക?
ഇതിനൊരു 15 വർഷം വരെ,
18 വർഷം വരെ മങ്ങാതെ അങ്ങനെ ഈ ക്വാളിറ്റി.
15 വർഷം 18 നിൽക്കുന്നുണ്ട്. ഇപ്പൊ കരിക്കാൻ തന്നെ അവസാനം ചെയ്തിട്ട് അപ്പോൾ കരിക്കാൻ ഇടയ്ക്കൊന്ന് പിടിക്കുന്നു. അതിന് ആദ്യം ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 15 വർഷത്തോളം കഴിഞ്ഞാണ് അടുത്ത ഇത് ചെയ്തത്. അപ്പോഴും വരെയും അതിനൊരു കുഴപ്പം വന്നിട്ടില്ല.
ഇതിന്റെ പെയിന്റിങ് ഇതിന്റെ മോൾഡ് ഉണ്ടാക്കിയിട്ടാണ് എങ്ങനെയാണ്?
അല്ലല്ല, ഇതെല്ലാം നേരിട്ട് കൈകൊണ്ട് ആ പഴയ രീതി പ്രകാരം ലക്ഷണശാസ്ത്ര പ്രകാരം ശില്പശാസ്ത്ര പ്രകാരവും ചെയ്യുന്ന
അപ്പൊ ഇപ്പം ആറ്റുകാല്, കരിക്കകം, വെള്ളനാട് ക്ഷേത്രം മൂന്നും ഭഗവതി ക്ഷേത്രമാണ്, ഭദ്രകാളി ക്ഷേത്രങ്ങളാണ്.
എന്തോ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ദുർഗാ ക്ഷേത്രങ്ങളിലുമാണ് ഞാൻ കൂടുതലായിട്ട് വർക്ക് ചെയ്യാനായിട്ട്. എന്തോ എന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു അത് ക്ഷേത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും കൂടുതലായിട്ട് വലിയ പ്രശസ്തമായ ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ഭദ്രകാളി, ദുർഗ തുടങ്ങിയ ക്ഷേത്രങ്ങളാണ്.
കൈയും കണ്ണും മെയ്യും മനസ്സും ഒരേ ദിശയിൽ സഞ്ചരിക്കേണ്ട സൂക്ഷ്മതയുണ്ട് ശില്പനിർമ്മാണത്തിൽ. 500 വർഷത്തെ ശില്പപാരമ്പര്യത്തിന് പിന്തുടർച്ചക്കാരില്ല എന്നത് വിഷമം നൽകുന്നുണ്ടെങ്കിലും രൂപം പകർന്നു നൽകിയ മനസ്സിൽ ആരാധനാമൂർത്തികൾ ജീവിതത്തിൽ കൈവിട്ടില്ല എന്ന് സംഗമേശ്വരൻ പറയും. മക്കൾ രണ്ടാളും വിദേശത്താണ്. ഒരാൾ ഡോക്ടറും മറ്റേയാൾ ചാർട്ടേഡ് അക്കൗണ്ടന്റും. അച്ഛൻ്റെ ശില്പനിർമ്മാണത്തിൽ ആദ്യകാലങ്ങളിൽ സഹായികളായിരുന്നു ഇരുവരും. സംഗമേശ്വർ തിരക്കിലാണ്. വിജയദശമി ഉത്സവനാളിൽ വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തെക്ക് പടിഞ്ഞാറേ ഗോപുരങ്ങളുടെ സമർപ്പണമാണ്. അതിനു മുന്നോടിയായുള്ള അവസാനവട്ട മിനുക്കുപണികളിലാണ് സംഗമേശ്വരനും സംഘവും. ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിൻ്റെ 6-ാം തിരുവുത്സവ ദിനമായ 2025 സെപ്റ്റംബർ 28-ന് രാവിലെ 4 മണി മുതൽ ക്ഷേത്രത്തിൽ നടക്കുന്ന അതിവിശിഷ്ട പൂജാതി കർമ്മങ്ങളുടെയും അഭിഷേകങ്ങളുടെയും തുടർച്ചയായി ഖണ്ഡബ്രഹ്മ കലശാഭിഷേകം, പരികലശാഭിഷേകം, വലിയ പാണി, കുംഭേശ കലശം, ബ്രഹ്മകലശം എന്നിവ സൂക്ത ജപാദികളുടെയും നാമമന്ത്രോച്ചാരണങ്ങളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ 11:50-ന് മേൽ 12:10-നകമുള്ള ശുഭമുഹൂർത്തത്തിൽ പണി പൂർത്തീകരിച്ച തെക്കു പടിഞ്ഞാറ് ഗോപുരങ്ങളുടെ സമർപ്പണം തിരുവിതാംകൂർ രാജകുടുംബാംഗം പൂയം തിരുനാൾ പാർവതിഭായ് തമ്പുരാട്ടി നിർവഹിക്കും. 10 ദിവസങ്ങളിലായി നടക്കുന്ന നവരാത്രി മഹോത്സവ ദിനങ്ങളെ സംഗീത നൃത്ത പരിപാടികൾ സമ്പന്നമാക്കും. ശാസ്ത്രവിധിപ്രകാരമുള്ള പൂജാവിധികളും കലശാഭിഷേകവും പൂർത്തിയാക്കുമ്പോൾ വെള്ളനാട്ടമ്മ കൂടുതൽ ചൈതന്യപൂർണയായി ഭക്തർക്ക് അനുഗ്രഹവർഷം ചൊരിയും.